ഓണക്കാലത്തിന്റെ പെരുമ വിളിച്ചോതിയും ആർഭാടങ്ങളെ കാട്ടിയും ആഘോഷമാക്കിയ ഓണം മൂഡ് കൊച്ചുകുട്ടികൾക്ക് പുതിയ അനുഭവങ്ങളെ പകർന്നു നൽകി.
This news is brought you by.
Anoop Gold, main road, Cherupuzha.
ഓണക്കാലത്തിന്റെ പെരുമ വിളിച്ചോതിയും ആർഭാടങ്ങളെ കാട്ടിയും ആഘോഷമാക്കിയ ഓണം മൂഡ് കൊച്ചുകുട്ടികൾക്ക് പുതിയ അനുഭവങ്ങളെ പകർന്നു നൽകി. പഴയകാല ഓർമ്മകളെ താലോലിച്ച് അധ്യാപകരും രക്ഷാകർത്താക്കളും ചേർന്നാണ് കൊച്ചുകുട്ടികൾക്ക് ഓണാവേശം പകർന്നു നൽകിയത്. കണ്ടറിഞ്ഞിട്ടില്ലാത്ത മാവേലി മുന്നിലിറങ്ങിയപ്പോൾ അത് കൗതുകത്തിന്റെ കൂടി ആമോദക്കാഴ്ചയായി. തിരുമേനി S N D P L P സ്കൂളിലാണ് കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് ആട്ടവും പാട്ടും വേഷവിധാനങ്ങളും ചേർത്ത് ഓണാഘോഷം പൊടിപൊടിച്ചത്. ഓണക്കളികൾ, ഓണപ്പൂക്കളം, ഓണസദ്യ തുടങ്ങിയവയും ആഘോഷത്തിന്റെ പൊലിമക്കൂട്ടി. മാവേലിക്ക് പുറമെ വാമനമൂർത്തിയും മറ്റ് വേഷധാരികളും കൗതുകം പകർന്നു. മലയാളി മങ്കമാരുടെ ഭാവങ്ങളിലുള്ളവർ, മുണ്ടും ഷർട്ടും ധരിച്ചവർ, പട്ടുപാവാടയും ബ്ലൗസും ധരിച്ച് കുട്ടികളും അരങ്ങിലെത്തിയപ്പോൾ ഓണാഘോഷം തീർത്തും ഒരനുഭവമായി. സ്കൂളിലെ ഓണാഘോഷങ്ങൾക്ക് പ്രധാനാധ്യാപകൻ പി എം സെബാസ്റ്റ്യൻ, അധ്യാപകരായ N J Varghese, Manju Madhu, T Nishakumari, K R Mini, K R Ramya, mother P T A president Deepa Sijo എന്നിവർ നേതൃത്വം നൽകി. രാവിലെ മുതൽ തിമിർത്ത് പെയ്ത മഴയെ കൂസാതെയാണ് സ്കൂളിൽ ഓണാഘോഷം ആവേശമാക്കിയത്. ആഘോഷങ്ങളിൽ ഓണക്കളികൾ, വടംവലി, ഓണപ്പൂക്കളം എന്നിവയും തുടർന്ന് വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.